എല്ലാവർക്കും വാച്ച് ലിസ്റ്റിലേക്ക് സ്വാഗതം. സെൻസെക്സും നിഫ്റ്റിയും പുതിയ ഉയരങ്ങൾ കണ്ടെത്തിയ വാരമാണ് കടന്നുപോയത്. പുതിയ ആഴ്ചയിലും ഞങ്ങൾ രണ്ട് ഓഹരികളുമായി എത്തുകയാണ്. ഈ ഓഹരികളുടെ ട്രെൻഡ്സ് ആൻഡ് മൂവ്മെൻറ്റ്സ് എന്തൊക്കെയാണ്, ഈ ഓഹരികളെ മുന്നോട്ട് നയിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്, ഈ ഓഹരികൾ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് സ്ട്രാറ്റജിയിൽ വരുത്തുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് പരിശോധിക്കാം. ഞങ്ങളുടെ ആദ്യത്തെ ഓഹരി എന്ന് പറയുന്നത് അശോക് ബിൽഡ്കോൺ ആണ്. ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് ഇരുന്നൂറ്റി മുപ്പത്തിനാല് റേഞ്ചിലാണ് ഇപ്പോൾ ട്രേഡിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അൻപത്തിരണ്ട് ആഴ്ചയിലെ ഏറ്റവും ഉയർന്ന വിൽപ്പന എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. ഈ ഓഹരിയെക്കുറിച്ച് എന്താണ് ഫണ്ടമെൻ്റലായിട്ട് പറയാനുള്ളത്, പിന്റുവിന് പറയാനുള്ളത്, പിന്റു പ്രകാശിന് പറയാനുള്ളത്?
ഇത് ഇൻഫ്രാസ്ട്രക്ചർ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് അശോക ബിൽഡ്കോൺ. ദേശീയപാതകൾ കരാർ അടിസ്ഥാനത്തിലും ബി ഒ ടി അടിസ്ഥാനത്തിലും അവർ പ്രവർത്തിക്കുന്നുണ്ട്. ഏകദേശം നാറ്റി നാൽപ്പത്തൊന്നോളം പ്രൈവറ്റ് പബ്ലിക് പാർട്ട്ണർഷിപ്പിലുള്ള കമ്പനി പ്രോജക്റ്റുകൾ അവർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പറയുകയാണെങ്കിൽ അവരുടെ ഒരു സിഗ്നേച്ചർ പ്രോജക്റ്റുകൾ ഒന്ന് തന്നെ ഇപ്പോൾ കേരളത്തിലാണ് നടക്കുന്നത്. അരൂർ തുറവൂരിലെ ആ ഒരു രാജ്യത്തെ ഏറ്റവും വലിയ ഫ്ലൈ ഓവർ, പന്ത്രണ്ട് കിലോമീറ്ററിലധികം നീളമുള്ള ആ ഒരു ദേശീയപാതയുടെ ഭാഗമായിട്ട് നിർമ്മിക്കുന്ന, അരൂരിൽ നിർമ്മിക്കുന്ന ഫ്ലൈ ഓവർ ഈ കമ്പനിയാണ് നിർമ്മിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് കോടി രൂപയിലധികം വലിയ പ്രോജക്റ്റാണത്. അപ്പം കമ്പനി തന്നെ അവരുടെ സിഗ്നേച്ചർ പ്രോജക്റ്റായിട്ട് പറയുന്നത് കേരളത്തിലാണെന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ അതിനോടൊപ്പം തന്നെ ബുന്ദേൽഖണ്ഡ് എക്സ്പ്രസ് വേ ഇവരാണ് ചെയ്തത്. ഈ എയ്റ്റ് ലൈൻ, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഒരു eight line cable stayed bridge ചെയ്തിട്ടുള്ളതും കമ്പനിയാണ്. ഇപ്പോൾ കമ്പനിയുടെ ഒരു ചരിത്രം ഈ കൺസ്ട്രക്ഷൻ മേഖലയിൽ വളരെ ശക്തമാണ്. സ്മോൾ ക്യാപ് കമ്പനിയാണ്. ഇപ്പം നിലവിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ നിലവാരത്തിലാണ് കമ്പനി ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഇതിൻ്റെ ഒരു ഓൾ ടൈം ഹൈയുടെ തൊട്ട് താഴെ ആറ് ശതമാനത്തിന് താഴെ മാത്രമാണ്, ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് ഒരു ഓൾ ടൈം ഹൈ. നൂറ്റി എഴുപത്തൊമ്പത് എൺപത് രൂപ നിലവാരങ്ങളിലായിരുന്നു ഒരു ഒരു വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലവാരം. അവിടെ നിന്നൊരു നൂറ്റി തൊണ്ണൂറ്റൊന്ന് ശതമാനത്തോളം നേട്ടം ഈ ഓഹരിയിൽ ഉണ്ടായിട്ടുണ്ട്. പ്രധാനമായിട്ടും ഈ ഇൻഫ്രാസ്ട്രക്ചർ റിലേറ്റഡ് ആയിട്ടുള്ള ആ ഒരു അനുകൂലാവസ്ഥ ഈ ഓഹരിയിലും പ്രതിഫലിച്ചിട്ടുണ്ട്. ഇനി ഒരു ഫണ്ടമെൻ്റൽ സൈഡിലോട്ടൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ഒരു സെക്ടർ പിഇനെക്കാട്ടും താഴെയാണ് ഈ സ്റ്റോക്കിൻ്റെ പി ഇ റേഷ്യോ നിൽക്കുന്നത്. പൈട്രോസ്കി സ്കോർ നോക്കുകയാണെങ്കിലും, അതായത് കമ്പനിയുടെ ഒരു ഫിനാൻഷ്യൽ സ്ട്രെങ്ത് അറിയാൻ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന പൈട്രോസ്കി സ്കോർ നോക്കുമ്പോൾ സെവൻ ആണ്. ലാ കഴിഞ്ഞൊരു മൂന്ന് വർഷത്തെ നോക്കുമ്പോൾ റവന്യൂ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജിൽ വളർന്നിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് ഇരുപത്തിരണ്ട് ശതമാനം വളർന്നിട്ടുണ്ട്. പിന്നീട് പറയുകയാണെങ്കിലും ഒരു എഫ് എസിൻ്റെ ഒരു സ്റ്റേക്ക് വർദ്ധിച്ചായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഫോർ പോയിൻറ്റ് ഫൈവ് വൺ പെർസെൻറ്റേജിൽ നിന്ന് സെവൻ പോയിൻറ്റ് ടു ത്രീ പെർസെൻറ്റേജിലോട്ട് കൂടിയിട്ടുണ്ട്.
F P I foreign portfolio ഇൻവെസ്റ്റേഴ്സിൻ്റെ എണ്ണമായാലും നൂറ്റി പതിനഞ്ചിൽ നിന്ന് നൂറ്റി മുപ്പത്തിനാലിലേക്ക് ഈ ഓഹരിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. അതേസമയം ഡി ഐ എസിൻ്റെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്ത് ഇത് കുറവാണ്. പതിനെട്ടിൽ പതിനെട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിൽ നിന്ന് പതിനാറ് പോയിൻറ്റ് നാല് ഒമ്പത് ശതമാനത്തിലേക്ക് പോയിട്ടുണ്ട്, കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമ്മളിത് നോക്കുമ്പം പ്രധാനപ്പെട്ട രണ്ട് ഗ്രൂപ്പുകളുടെ ആ ഒരു സ്റ്റേക്ക് അവിടെ ഉണ്ട്. എച്ച് ഡി എഫ് സി ഗ്രൂപ്പിന് അതിലിപ്പോഴും എയ്റ്റ് പോയിൻറ്റ് ഫൈവ് എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ ഒരു സ്റ്റേക്ക് ഉണ്ട്. അതേപോലെ തന്നെ കൊടക് മഹീന്ദ്ര ഗ്രൂപ്പിന് four point eight three percentage ഉണ്ട്. അതൊക്കെ ഇടയ്ക്ക് സീസണലായിട്ട് വരുന്ന മാറ്റങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ നോക്കുകയാണെങ്കിലും ഇനി ഇതിൻ്റെ ഒരു സീസണലായിട്ട് നോക്കുമ്പോഴും കഴിഞ്ഞ പതിനാറ് വർഷത്തിനിടയിൽ ഒൻപത് ജൂലൈയിലും പോസിറ്റീവായിട്ടുള്ള ക്ലോസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ള ഒരു ഓഹരിയാണിത്. ഒരു ആവറേജ് ജൂലൈയിലെ റിട്ടേൺസ് എന്ന് പറയുന്നത് പോസിറ്റീവ് റിട്ടേൺസ് എന്ന് പറയുന്നത് സെവൻ പോയിൻറ്റ് വൺ ഫൈവ് ആണ്. ബെസ്റ്റായിട്ട് നൽകിയിട്ടുള്ള ജൂലൈയിൽ ഇരുപത്തഞ്ച് ശതമാനം നേട്ടം നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു അഞ്ച് ജൂലൈയിൽ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു മേജറായിട്ട് നമ്മൾ നോക്കുമ്പോൾ ജൂലൈ എന്ന് പറയുന്ന ഒരു മന്ത് സീസണലായിട്ട് ഈ ഓഹരിക്ക് പോസിറ്റീവാണ് നമുക്ക് കാണാൻ കഴിയും. നിലവിൽ ഒമ്പതോളം അനലിസ്റ്റ് പ്രമുഖ അനലിസ്റ്റുകളാണ് ഈ ഓഹരിയിൽ ഒരു റെക്കമെൻഡേഷൻ കൊടുത്തിട്ടുള്ളത്. അതിനകത്തൊരു ആറ് പേരും ഇത് ബൈ എന്നുള്ളൊരു ഇതിലാണ് നിൽക്കുന്നത്.
ഇവിടെ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. നമ്മളിതിൻ്റെ ആർ ഒ ഇ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ മൂന്ന് വർഷത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഇരുപത്തൊമ്പത് പോയിൻറ്റ് ഏഴ് ശതമാനമുണ്ട്. പിന്നെ ഇതിൻ്റെ സെയിൽസ് ഗ്രോത്ത് പാറ്റേൺ നോക്കുകയാണെങ്കിൽ ഇരുപത്തൊന്ന് ശതമാനത്തോളം വരും. പത്ത് വർഷത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ ഇരുപത്തൊന്ന് ശതമാനത്തോളം വരും. എന്നിട്ടും ഇവരെന്തുകൊണ്ടാണ് സമീപകാലത്ത് ഡിവിഡൻഡ് കൊടുക്കാത്തത്?
ഈ ആർ ഒ ഇയും ഇത് രണ്ടും അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള ഘടകങ്ങളാണ്, വളർച്ചയുടെ ഇതിനെ സൂചിപ്പിക്കുന്ന ഘടകങ്ങളാണ്.
അതെ, പോസിറ്റീവായ ഘടകങ്ങളാണ്. പക്ഷേ നെഗറ്റിവിറ്റി എന്ന് പറയുന്നത് ഡിവിഡൻഡ് കൊടുക്കുന്നില്ല,
ഡിവിഡൻഡ് അവർ നൽകാത്തതെന്ന് വെച്ചാൽ ഒരു ഡെറ്റ് അവർക്കുണ്ട്. അതിനോടൊപ്പം തന്നെ ഇവർ ഇവരുടെ ഒരു റവന്യൂ മിക്സ് നമ്മൾ നോക്കുമ്പോഴും ഏകദേശം അറുപത്താറ് ശതമാനം കൺസ്ട്രക്ഷനിൽ നിന്ന് വരുന്നത്, അറുപത് ശതമാനം, മുപ്പത്തഞ്ച് നാൽപ്പത് ശതമാനത്തിൽ ബി ഒ ടിയിലാണ്. അപ്പോൾ കൺസ്ട്രക്ഷൻ എന്ന് പറയുമ്പോൾ കരാർ പൂർത്തീകരിക്കുമ്പോഴത്തേക്കും നമുക്ക് മുടക്ക് മുതൽ അത് കിട്ടും, ലാഭസഹിതം കിട്ടും. പക്ഷേ നാൽപ്പത് ശതമാനം ഏകദേശം ഒരു പകുതി എന്ന് പറയുന്നത് നമുക്ക് ബി ഒ ടി അടിസ്ഥാനത്തിൽ. അപ്പം പൂർണ്ണമായിട്ടും പൈസ മുടക്കി അതിൽ നിന്നുള്ള റവന്യൂ ജനറേറ്റ് ചെയ്ത് വന്നെങ്കിൽ മാത്രമാണ് കം കമ്പനിയുടെ ആ ഒരു ഇത് വരിക.
സമയമെടുക്കും.
രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം വളരെ ഫാസ്റ്റായിട്ട് അവർക്ക് അവർ അഗ്രസീവായിട്ട് വളരെ ശ്രമിച്ചിട്ടുണ്ട്. ഈ കമ്പനിയുടെയൊക്കെ ഒരു തുടക്കം അശോക് ഖട്ടാരിയുടെ നേതൃത്വത്തിൽ സ്ഥാപിക്കപ്പെട്ട കമ്പനിയാണ്. അദ്ദേഹം ഒരു അയ്യായിരം രൂപ സുഹൃത്തുക്കളിൽ നിന്നും ഫാമിലിയിൽ നിന്നും കടം മേടിച്ച് തുടങ്ങി. സീഡ് ക്യാപിറ്റൽ അയ്യായിരം രൂപയുള്ളൂ. അവിടെ നിന്നാണ് ഇന്ന് ആറായിരം ഏഴായിരം കോടി രൂപയുടെ ടേൺ ഓവറുള്ള കമ്പനിയിലോട്ട് വളർന്നിട്ടുള്ളത്. ഇപ്പോൾ അവർക്കൊരു ഓർഡർ ബുക്ക് നോക്കുമ്പോഴും പതിമൂവായിരത്തിലധികം കോടി രൂപയുടെ ഓർഡർ ബുക്ക് ഈ കമ്പനിക്കുണ്ട്. അവർ കമ്പനിയുടെ കഴിഞ്ഞ ആനുവൽ എ ജി എമ്മിൽ അവർ പറഞ്ഞേക്കുന്ന ഫോർകാസ്റ്റിൽ പ്രതീക്ഷിക്കപ്പെടുന്ന ഫിനാൻഷ്യൽ ട്വൻറ്റി ഫൈവിൽ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഏകദേശം ആറായിരം മുതൽ എണ്ണായിരം കോടി രൂപയുടെ കരാർ ഏറ്റെടുക്കാമെന്നാണ്. അപ്പോൾ ഇത്രയൊരു ഫാസ്റ്റായിട്ടൊരു സ്ഥലത്ത് വളരാൻ നോക്കുകയും അതേസമയം തന്നെ അതിന് ഇത് ക്യാഷ് അധികം മുടക്കി തന്നെ തിരിച്ചു പിടിക്കേണ്ട ഒരു സെക്ടറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് ഡിവിഡൻ നൽകാത്തതിനെ ഒരു പ്രൂഡൻറ്റ് സ്ട്രാറ്റജി എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം കമ്പനി അത്ര അഗ്രസീവായിട്ട് വളരുന്ന സമയത്ത് റിസർവ് അല്ലെങ്കിൽ ഈ വരുന്ന പൈസ നിന്നെടുത്ത് നിക്ഷേപ ഓഹരി ഉടമകൾക്ക് കൊടുക്കുന്നതിനെക്കാട്ടും നല്ല കമ്പനി വളരാൻ ശ്രമിക്കുന്നതിനും നമുക്ക് തെറ്റു പറയാൻ കഴിയത്തില്ല. കണ്ടിന്യൂസ്ലി പ്രോഫിറ്റ് കാണിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഡിവിഡൻഡ് നൽകിയില്ലെങ്കിലാണ് നമുക്കതിനെ ക്രോസ് ചെക്ക് ചെയ്യേണ്ട കാര്യമുള്ളൂ. പക്ഷേ കമ്പനിയുടെ ഗ്രോത്ത് ഇവിടെ നമുക്ക് കൺവിൻസിങ് ആണ്. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ ഡിവിഡൻഡ് നൽകാത്തതിനെ നമുക്കിപ്പോൾ പ്രത്യേകിച്ച് അതിനെ കുറ്റം പറയേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല.
ഓക്കെ, അപ്പോൾ ചുരുക്കത്തിൽ ഫണ്ടമെന്റലി സ്ട്രോങ് ആണ്. നമുക്ക് സാങ്കേതികപരമായിട്ട് ശിവയ്ക്ക് എന്ത് പറയാനുണ്ടെന്ന് നോക്കാം.
നമസ്കാരം. നമ്മളിവിടെ അശോക ബിൽഡ്കോൺ ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമ്മളിവിടെ ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കാണാം, ഈ ഒരു ലെവൽ നമുക്ക് കാണാൻ സാധിക്കും. കൃത്യമായിട്ടൊരു ബ്രേക്ക് ഔട്ട് ജൂൺ ഇരുപതാം തീയതി സ്റ്റോക്ക് കൊടുത്തു. ആ ഒരു മരബോസു ക്യാൻഡിലാണ് അന്ന് ഫോം ചെയ്യപ്പെട്ടത്. ആ ഒരു ലെവലിലേക്ക് തന്നെ സ്റ്റോക്ക് പുൾ ബാക്കിൽ വന്നായിട്ട് നമുക്ക് കാണാം. വോളിയം നോക്കുകയാണെങ്കിൽ മികച്ച വോളിയത്തോടെയാണ് ബ്രേക്ക് ഔട്ട് കിട്ടിയത്. പിന്നീട് കമ്പാരിറ്റീവ്ലി പുൾ ബാക്കിൽ വോളിയം കുറവാണ്. നമ്മൾ ഈ ഒരു സ്റ്റോക്കിൻ്റെ തന്നെ ഇ എം I levels നോക്കുകയാണെങ്കിൽ ഇ എം എ ടെൻ ലെവലിൽ നിന്നും സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തായിട്ട് കാണാം. അത് ഡെയിലി ടൈം ഫ്രെയിമാണ്. ഇന്ന് ഒരു ഇ എം എ ടെൻ ലെവലിൽ നിന്നും മുകളിലാണ് സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തിരിക്കുന്നതെന്ന് കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു സ്റ്റോക്കിൻ്റെ നമുക്ക് വീക്ക്ലി ടൈം ഫ്രെയിമിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ഒരു പിവറ്റ് ലെവലും കൂടെ ഒന്ന് നോക്കാം. എങ്ങനെയാണ് സാധാരണ നമ്മൾ ലൈവ് ട്രേഡിങ്ങിലാണ് പിവറ്റ് ലെവൽസ് നോക്കാറുള്ളത്. എങ്കിൽ പോലും ഇന്നത്തെ ഒരു ലെവൽ നോക്കുകയാണെങ്കിൽ ഒരു പിവറ്റ് ലെവലിൻ്റെ മുകളിൽ തന്നെയാണ് സ്റ്റോക്ക് ക്ലോസിങ് നേടിയിരിക്കുന്നത് നമുക്ക് കാണാം. ഇരു ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് ലെവലിലാണ് കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളായിട്ട് ട്രേഡിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ സ്റ്റോക്ക് തന്നെ നമ്മൾ വീക്ക്ലി ടൈം ഫ്രെയിമിലേക്ക് ഒന്ന് നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ് പെർഫോമൻസ് എന്ന് അറിയാൻ സാധിക്കും. വീക്ക്ലി ടൈം ഫ്രെയിമിൽ കഴിഞ്ഞൊരു മൂന്നാഴ്ചയായിട്ട് നമുക്ക് കാണാം ഒരു വലിയ ശക്തമായിട്ടുള്ളൊരു റെസിസ്റ്റൻസ് ആണ് സ്റ്റോക്ക് ഫേസ് ചെയ്യുന്നത്. ഇതാണ് ആ ലെവല്. സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്ലൈ സോണാണിത്. അതായത് ഒരു ലെവൽ നമ്മൾ നോക്കുകയാണെങ്കിൽ two thirty six two forty eight level, ഒരു ടു ഫിഫ്റ്റി ലെവൽ വരെ ശക്തമായിട്ടുള്ളൊരു സപ് സപ്ലൈ സോണാണ്. അതുകൊണ്ട് ഈ ഒരു ലെവൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് മാത്രം ട്രേഡിങ് അല്ലെങ്കിൽ നിക്ഷേപ സംബന്ധമായ തീരുമാനങ്ങൾ എടുക്കുക.
രണ്ടാമത്തെ ഓഹരി ജൂപിറ്റർ വാഗൺസ് ലിമിറ്റഡ് ആണ്. പേര് തന്നെയുണ്ട്, ഇതിന്റെ ബിസിനസ് ഏരിയ ഏതാണെന്ന് ആ പേര് തന്നെ വളരെ വ്യക്തമാണ്. ഇത് ഏകദേശം എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് ഇപ്പോൾ ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ അൻപത്തിരണ്ട് ആഴ്ചയുടെ തൊട്ടടുത്തെത്തി. ഏകദേശം എഴുന്നൂറ്റി മുപ്പത്തി ആറ് മുപ്പത്തേഴാണ് ഇതിന്റെ അൻപത്തിരണ്ട് ആഴ്ചയിൽ ഏറ്റവും ഉയർന്ന വില വില എന്ന് തോന്നുന്നു. ഈ ഓഹരിയെക്കുറിച്ച് എന്താണ് പിന്റോന് പറയാനുള്ളത്?
ഇതൊരു ഇൻ്റഗ്രേറ്റഡ് റെയിൽവേ എഞ്ചിനീയറിംഗ് കമ്പനിയാണ് ജൂപിറ്റർ വാഗൺസ്. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ Commercial Engineering and Body Building Company Limited എന്നതിനെ ഏറ്റെടുത്തുകൊണ്ട് ഈ കമ്പനി റീനെയിം ചെയ്ത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ജൂപിറ്റർ വാഗൺസ് ലിമിറ്റഡ് ഈ C O B B C O എന്നുള്ള കമ്പനീനെ എടുക്കുന്നത്, Commercial Engineering and Body Building Company എന്നുള്ളതിനെ ഏറ്റെടുക്കുന്നത്. അതിൻ്റെ അത് മേജർ സ്റ്റേക്ക് ഏറ്റെടുത്തു. രണ്ടായിരത്തി ഇരു ഇരുപത്തിരണ്ടിലാണ് ഇത് റീനെയിം ചെയ്ത് ഈ ജൂപ്പിറ്റർ വാഗണിലേക്ക് വരുന്നത്. ജൂപ്പിറ്റർ വാഗൺ നേരത്തെ കൊൽക്കത്ത ബേസ്ഡ് ആയിട്ടുള്ള കമ്പനി തന്നെയാണ്, തഴക്കവും പഴക്കമുള്ള കമ്പനി തന്നെയാണ്. അങ്ങനെയാണ് ഈ പേരിലോട്ട് എത്തിയത്. ഇപ്പോൾ ഇവർ എല്ലാവിധ റെയിൽവേ വാഗൺസും നിർമ്മിക്കുന്നുണ്ട്. ഇവരൊരു സെവൻറ്റി പെർസെൻറ്റ് റവന്യൂ നോക്കുമ്പോൾ ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗത്തു നിന്നാണ് വരുന്നത്. അതിനോടൊപ്പം റെയിൽവേയുടെ കമ്പോണൻസുകൾ ഇവർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഹെവി ഈ വെഹിക്കിൾസിന് വേണ്ടിയിട്ടുള്ള കമ്പോണൻസും അതിൻ്റെ ഫാബ്രിക്കേഷനും അങ്ങനത്തെ കാര്യങ്ങളും ഇവർ ചെയ്യുന്നുണ്ട്. പിന്നെ ഡിഫൻസ് സർവീസിനും ഈ കമ്പനി ഇത് കൊടുക്കുന്നുണ്ട്.
ഇവർക്കൊരു ആറ് മാനുഫാക്ചറിങ് പ്ലാന്റുകളാണ്. മെയിൻലി സെൻട്രൽ ഇന്ത്യയിൽ തന്നെയാണ് അത് ലൊക്കേറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അവർ സ്ട്രാറ്റജിക്കലി തന്നെ അവർ പ്ലാൻ ചെയ്തേക്കുന്നുണ്ട് ഈസ്റ്റ് ഈസി ആയിട്ട് കാര്യങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനും ഓർഡർ പിടിക്കാനും ഒക്കെ ഉള്ള രീതിയിലും അതിൻ്റെ വിതരണത്തിനുള്ള രീതിയിൽ തന്നെയാണ് അത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവർ റവന്യൂ മിക്സ് നോക്കുകയാണെങ്കിലും കൊമേഴ്ഷ്യൽ വെഹിക്കിൾ അതിൻ്റെ ഒരു ലോക്കൽ ബോഡി അല്ലെങ്കിൽ അതിൻ്റെ കമ്പോണൻസിൻ്റെ വരുന്നത് നാൽപ്പത്തി മൂന്ന് ശതമാനമാണ്. റെയിൽവേ വാഗണിൽ നിന്ന് അമ്പത്തഞ്ച് ശതമാനം വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ മൊത്തത്തിലാണ് ഇന്ത്യൻ റെയിൽവേയുടെ ഒരു ഭാഗത്ത് കോൺട്രാക്ട് സെവൻറ്റി പെർസെൻറ്റേജ് വരുന്നത്. പിന്നെ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇപ്പം നിലവിൽ എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് ഓൾ ടൈം ഹൈയും കൂടിയാണ്. നൂറ്ററുപത്തൊമ്പതിൽ നിന്നാണ് ഈ ഓഹരി ഇത്രയും കുതിച്ചുയർന്നത്. മുന്നൂറ്റി മുപ്പത്തിരണ്ട് ശതമാനത്തോളം നേട്ടം ഈ തവണ കൊടുത്തിട്ടുണ്ട്. അപ്പം ഫണ്ടമെൻ്റലി നോക്കുകയാണെങ്കിലും സെക്ടർ പിയുടെ താഴെയാണ് സ്റ്റോക്ക് പി. പക്ഷേ സ്റ്റോക്ക് പി കമ്പാരബിളി ഹൈ തന്നെയാണ്.
അവിടെ എനിക്കൊരു സംശയം ചോദിക്കാനുള്ളത് എന്ന് വെച്ചാൽ, ഒട്ടനവധി സാമ്പത്തിക വിദഗ്ധർ ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റ് എന്ന രീതിയിൽ സജസ്റ്റ് ചെയ്യുന്ന ഒരു ഓഹരിയാണിത്. ഇതിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ പ്രൊമോട്ടർമാരുടെ വിഹിതം എന്ന് പറയുന്നത് എഴുപത് ശതമാനമാണ്. റീറ്റെയിൽ ഇൻവെസ്റ്റ്മെന്റ് ഇൻവെസ്റ്റേഴ്സ് വളരെ താരതമ്യേന കുറവാണ് ഈ ഓഹരിയിൽ. കടവും വളരെ കുറവാണ്. അതൊക്കെ പോസിറ്റീവ് ഘടകങ്ങളാണ്. എന്നാൽ പി റേഷ്യോ കിടക്കുന്നത് എൺപത്തൊമ്പത് പോയിന്റ് ഏഴ് പൂജ്യമാണ്. അതൊരു ഹെൽത്തി ട്രെൻഡ് അല്ലല്ലോ. എന്തുകൊണ്ടായിരിക്കും ഇത്ര കൂടിയ പി റേഷ്യോ കാണുന്നത്?
പി റേഷ്യോ നമുക്ക് സോൺലി റിലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ടൂളല്ല. പക്ഷേ എന്നിരുന്നാലും വളരെ എളുപ്പത്തിലും വളരെ പോപ്പുലറായിട്ടുള്ളൊരു ഫണ്ടമെൻ്റൽ ടൂളാണ്. കമ്പനിയുടെ എക്സ്പെൻസീവ് ആണോ അല്ലയെന്നറിയാൻ നമ്മൾ ആ ഒരു തലത്തിൽ നിന്ന് നോക്കുമ്പോൾ അത് എക്സ്പെൻസീവായിട്ട് നമുക്ക് തോന്നാം. പക്ഷേ ഒന്ന് ഇതിൻ്റെ അകത്തൊരു കാര്യം, വളരെ മുന്നൂറ്റി മുപ്പത്തിരണ്ട് ശതമാനത്തോളമാണ് ഈ ഓഹരിയുടെ വില വർദ്ധിച്ചിട്ടുള്ളത്. അപ്പം സ്റ്റോക്ക് പ്രൈസ് റൈസ് ചെയ്യുന്നതനുസരിച്ച് അതിൻ്റെ ഏണിങ്സ് അല്ലെങ്കിൽ ഗ്രോ വരുമാനവും ലാഭവും വർദ്ധിക്കുന്നില്ലെങ്കിൽ ആ ഒരു പി റേഷ്യോ കൂടാം. പിന്നെ ഇവർക്കൊരു ഇവരൊരു ഇൻഡസ്ട്രിയുടെ നമ്മൾ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ ഇവരെ ഒരു പ്രോഫിറ്റ് മാർജിനും കമ്പയറബിളിയൊക്കെ കുറവാണ്. പിന്നെ നെറ്റ് ക്യാഷ് ഫ്ലോയുടെ ഇത് ഇത്തരം കാര്യങ്ങളിൽ അത് കൂടുതൽ നിൽക്കാം. പി റേഷ്യോ ഉയർന്ന് നിൽക്കുന്നതിന് വാല്യുവേഷൻ ഹൈ ആണെന്ന് പറയാമെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പം പുതിയ മൊത്തത്തിൽ മാർക്കറ്റിലുണ്ടായിരിക്കുന്ന ഉണർവ് ഇതിനിപ്പോൾ long term, medium term, short term നോക്കുകയാണെങ്കിലും മൂവിങ് ആവറേജ് നോക്കുകയാണെങ്കിൽ എബോവ് ആണ് നിൽക്കുന്നത്. ഹൈലി ഒരു മൊമെൻറ്റം അത് കാണിക്കുന്നുണ്ട്. റെയിൽവേയുടെ ബന്ധപ്പെട്ടുള്ള ഇനി ബജറ്റുകൾ ബജറ്റ് വരുന്നു. അപ്പോൾ ഇതിനോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ ഒരു ഘടകങ്ങളും ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ പി റേഷ്യോ മാത്രം നമുക്ക് നോക്കിയിട്ട് അതിൽ തീരുമാനം പറയാൻ കഴിയില്ല. കാറ്റ് അനുകൂലമായ കാറ്റാണ് വീശുന്നത്, വളരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം നോക്കുകയാണെങ്കിലും ഇപ്പം കഴിഞ്ഞൊരു മൂന്ന് വർഷത്തെ പെർഫോമൻസ് നോക്കുമ്പോൾ റവന്യൂവിൽ അമ്പത്തിനാല് ശതമാനം വളർച്ച കാണിക്കുന്നുണ്ട്. അതുപോലെ നെറ്റ് പ്രോഫിറ്റിൽ എൺപത്തി മൂന്ന് ശതമാനത്തിന് വർധന കാണിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ഫണ്ടമെൻ്റലിൽ നിന്ന് ആ ഒരു സമയത്ത് അണ്ടർ വാല്യൂഡ് എന്ന കമ്പനിയിലോട്ട് പെട്ടെന്ന് നിക്ഷേപ ശ്രദ്ധ വന്നപ്പം ആ വില കൂടിയതിൻ്റെ ഭാഗമായിട്ട് പി റേഷ്യോ അങ്ങനെ ഉയർന്നിട്ടുണ്ട്. അതും ഇതിൻ്റെ അകത്തൊരു ഘടകമാണ്. പക്ഷേ നിലവിൽ ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുമ്പം സ്ട്രോങ് ആയിട്ടുള്ള കമ്പനിയാണ്. ഇപ്പോൾ കറണ്ട് വാല്യുവേഷൻ നോക്കുകയാണെങ്കിൽ എക്സ്പെൻസീവ് ആണെന്ന് വേണമെങ്കിൽ പറയാം.
അഞ്ച് വർഷത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് കൊടുത്ത ഓഹരികളിലൊന്നാണ്. അപ്പോൾ ഫണ്ടമെന്റലി ഈ ഓഹരി സ്ട്രോങ് തന്നെയാണെന്നാണ് ബിന്ദുവിൻ്റെ അഭിപ്രായം.
വാല്യുവേഷനിൽ നമുക്ക് വേണമെങ്കിൽ ഇത് ഇച്ചിരി എക്സ്പെൻസീവ് ആണെന്ന് പറയാം.
ഓക്കെ, ടെക്നിക്കലി ഈ ഓഹരിയെക്കുറിച്ച് ശിവയ്ക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം.
നമ്മളിവിടെ ജൂപിറ്റർ വാഗൺസ് ലിമിറ്റഡ് ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ടൊരു കൺസോൾട്ടേഷൻ റേഞ്ച് ഉണ്ടായിരുന്നു സ്റ്റോക്കിന്. ഇന്നലെ വ്യാഴാഴ്ച ഒരു റേഞ്ച് സ്റ്റോക്ക് ബ്രേക്ക് ചെയ്താൽ നോക്കി. എങ്കിലും നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു സോണിൽ തന്നെയാണ് സ്റ്റോക്ക് ഇപ്പോൾ ഉള്ളതെന്ന് കാണാം. ഒരു എഴുന്നൂറ്റി മുപ്പത് ലെവലിൽ സ്റ്റോക്കിന് ഒരു പ്രതിരോധമുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലോസിങ് ഓൾമോസ്റ്റ് ആ ലെവലിലാണ് വന്നിരിക്കുന്നത്. അപ്പം ഇതിന് മുകളിലേക്ക് വരും ദിവസങ്ങളിൽ സ്റ്റോക്ക് പോകുന്നുണ്ടോ എന്ന് നമുക്ക് ഒബ്സർവ് ചെയ്യാം. ശരാശരിയിലധികം വോളിയത്തോടു കൂടി തന്നെയാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഡെയിലി ടൈം ഫ്രെയിമിൽ ഇ എം എ ലെവൽ നോക്കുകയാണെങ്കിൽ ഇന്നലെ ഇ എം എ ടെൻ ലെവലിൽ നിന്ന് സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തതായിട്ട് കാണാം. നമുക്ക് ഒരു ഫിബ് ലെവലും കൂടെ ഒന്ന് ഈ സ്റ്റോക്കിൽ അപ്ലൈ ചെയ്ത് നോക്കാം എങ്ങനെയാണത് വർക്ക് ചെയ്യുന്നതെന്നുള്ളത്. നമ്മൾ ഫിബ് നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് ഒരു പോയിൻറ്റ് ടു ത്രീ സിക്സ് ലെവലിൽ നിന്ന് സ്റ്റോക്ക് സപ്പോർട്ട് എടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തിട്ടുണ്ട് ഇന്നലെ. അതിനുശേഷം കൃത്യമായിട്ട് ഒരു ഫിബ് ലെവലിൽ തന്നെയാണ് റെസിസ്റ്റൻസ് ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത്. നമ്മൾ ഈ ഒരു സ്റ്റോക്കിൻ്റെ തന്നെ വീക്ക്ലി ടൈം ഫ്രെയിമിലേക്ക് പോവുകയാണെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു മൂവ്മെൻറ്റ് എന്ന് നമുക്ക് നോക്കാം. സ്റ്റോക്കിൻ്റെ ഇവിടെ നമുക്ക് കാണാം ആ ഒരു റേഞ്ചിൽ സ്റ്റോക്ക് ഹിറ്റ് കിട്ടി നിൽക്കുന്ന ഒരു റേഞ്ചാണത്. കഴിഞ്ഞ ഒരു ഏതാനും ആഴ്ചകളായിട്ട് ബ്രേക്ക് ചെയ്യാൻ സാധിക്കാതെ നിൽക്കുന്ന ഒരു റേഞ്ചാണത്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു സോൺ എപ്പോഴും നമ്മൾ ഒരു അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് എഴുന്നൂറ്റി മുപ്പത് എന്നുള്ള സോൺ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഏരിയയാണ്. മറ്റുള്ള ഘടകങ്ങൾ കൂടെ പരിഗണിച്ച് മാത്രം ഈ ഓഹരിയിൽ ട്രേഡിംഗ് നടത്താൻ അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ ശ്രദ്ധിക്കുക. Thank you.
ഇത് ഏതെങ്കിലും രീതിയിൽ ഓഹരികൾ വാങ്ങാനുള്ള റെക്കമെൻഡേഷൻ അല്ല. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ പ്രധാനപ്പെട്ട രണ്ട് ഓഹരികൾ തിരഞ്ഞെടുക്കുന്നു, ആ ഓഹരികൾ നമ്മൾ ചർച്ച ചെയ്യുന്നു, അത്രമാത്രം. ഇതേക്കുറിച്ച് അല്ലെങ്കിൽ നിക്ഷേപിക്കുന്നതിനെക്കുറിച്ച് തീരുമാനം എടുക്കുന്ന എടുക്കേണ്ടത് നിക്ഷേപകൻ തന്നെയാണ്.
അത് അവർക്ക് സ്വന്തം നിലയിൽ പഠനം നടത്തുകയും ചെയ്യാം. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെയോ മാർക്കറ്റ് അനലിസ്റ്റുകളുടെയോ സേവനം തേടാവുന്നതാണ്. നമുക്ക് മുന്നിൽ അവൈലബിൾ ആയിട്ട് ഡാറ്റ വെച്ചിട്ട് ഒരു പോസിറ്റീവായിട്ട് തോന്നുന്ന ഓഹരികളെ അതിൻ്റെ വിവിധ തലങ്ങളെക്കുറിച്ച് ടെക്നിക്കലായിട്ട് ഫണ്ടമെൻ്റലായിട്ട് ചർച്ച ചെയ്ത് ഒരു അവയർനെസ് കൊടുക്കുക എന്നുള്ളൂടെയാണ് ഈ ഒരു പ്രോഗ്രാമിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളത്.
നിങ്ങൾക്ക് ഏതെങ്കിലും ഓഹരിയെക്കുറിച്ച് ഇത്തരത്തിൽ ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞങ്ങളുടെ E T Malayalam channel subscribe ചെയ്യണം. അടുത്ത ആഴ്ച മറ്റു രണ്ട് ഓഹരികളുമായി ഞങ്ങൾ വീണ്ടും എത്താം. അതുവരെ ബൈ.